നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ദേശീയ ഭിന്നശേഷി സംഘടനയായ Indian National Differently Abled People's Congress അഥവാ ഇൻഡാക്കിന്റെ സംസ്ഥാന കോർഡിനേറ്ററും this ability mission സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹ്മാൻ മുണ്ടോടൻ തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവൻ സന്ദർശിച്ചു. തുടർന്ന് സംഘടനകളിലേക്ക് തന്നെ കൈപ്പിടിച്ചുയർത്തുകയും തുടർന്ന് നടന്ന അദ്ദേഹത്തിന്റെ പത്ത് വർഷത്തെ കൈവരിച്ച പിന്തുണ നൽകിയ സംഘടനയുടെ ചെയർമാൻ ഡോക്ടർ എഫ് എം ലാസർ സാറിനെ ഇൻഡാക്കിന്റെ സംസ്ഥാന കോർഡിനേറ്റർ റഹ്മാൻ മുണ്ടോടൻ പൊന്നാട അണിയിച്ചു.
ശ്രീ റഹ്മാൻ മുണ്ടോടൻ്റെ ആദരവ് ഞാൻ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഞാൻ ഒന്നാം ഭാരത പര്യടനത്തിന്, ഇപ്പോൾ നമ്മൾ രണ്ടാം ഭാരത പര്യടനത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ ഒക്ടോബറിലായിരിക്കും. വരുന്ന ഓഗസ്റ്റ് അഞ്ചിനുള്ള ഡിസേബിൾസ് സ്റ്റേറ്റ് കോൺഫറൻസ് ട്വൻറ്റി ഫോറിൽ അത് പ്രഖ്യാപിക്കുന്നതാണ്. ആദ്യം ഭാരത പര്യടനത്തിന് താല്പര്യം കാണിച്ചവരുടെ കൂട്ടത്തിൽ ഉള്ള ഒരാളും എന്നാൽ അവസരം കിട്ടാത്ത ഒരാളുമാണ് ശ്രീ റഹ്മാൻ മുണ്ടോടൻ. പക്ഷെ അദ്ദേഹം സ്വന്തം ആ പിന്മാറിയില്ല. അങ്ങനെ പുറകേ നടന്നു നടന്ന് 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 ഒരു വലിയ പരിപാടിയിൽ ആലപ്പുഴയിൽ നടക്കുന്നത് ഹൗസ് ബോട്ട് ടൂറിൽ എത്തിപ്പെട്ടു. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ഇതൊരു വല്ലാത്ത മുത്താണെന്ന്. അന്ന് തന്നെ ഞാൻ എൻ്റെ നാഷണൽ കോർഡിനേറ്ററോടും ദേശീയ ചെയർമാനോടൊക്കെ ആലോചിച്ചു. ആലോചിച്ചിട്ട് പറഞ്ഞു, സാധാരണ ആളുകൾ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് താഴെ തട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. ഇദ്ദേഹം എന്നെ കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഒന്നും സ്ഥാനമാനങ്ങളൊന്നും വന്നില്ല എങ്കിലും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു വിശ്വാസം തോന്നുന്നുണ്ട് ഇദ്ദേഹം ആൾ സ്മാർട്ടാണ്. അന്ന് ഞാൻ ആലപ്പുഴയിലെ ബോട്ട് ക്ലബിൽ വെച്ച് ഈ നാഷണൽ കോർഡിനേറ്ററിൻ്റെയും ദേശീയ ചെയർമാൻ്റെയൊക്കെ അംഗീകാരത്തോടുകൂടി റഹ്മാനെ പ്രഖ്യാപിച്ചു. Rahman, you will be the state coordinator of INDAK in Kerala. അന്ന് തുടങ്ങി ഇന്ന് വരെ എനിക്ക് നല്ല അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരങ്ങളാണ് റഹ്മാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതിലുപരി റഹ്മാൻ പേഴ്സണൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിൽ കാണിക്കുന്ന ആ വലിയ താല്പര്യത്തിന് ഏറ്റവും കൂടുതൽ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നമ്മളെല്ലാവരെയൊക്കെ കുറച്ചുകൂടി സെലിബ്രിറ്റി ആയിട്ടുണ്ട്.
റോഡിലും റെയിൽവേ സ്റ്റേഷനിലും എല്ലാം പോകുമ്പോൾ ആളുകളേക്ക് ഇതല്ലേ ആ റഹ്മാൻ എന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്. അതൊരു ഭയങ്കര ബഹുമതിയായിട്ട് ഞാൻ അത് എനിക്ക് കിട്ടുന്നൊരു ബഹു എപ്പോഴും ഞാൻ അങ്ങനെ കാണുന്നുണ്ട്, എനിക്ക് കിട്ടുന്നൊരു ബഹുമതിയായിട്ട് കാണുന്നുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഇൻഡാക്കിലും അദ്ദേഹത്തിൻ്റെ ഭാവി കുറച്ച് കൂടുതൽ സുരക്ഷിതമായിരിക്കും, അതുപോലെ തന്നെ കുറച്ചുകൂടി ഉന്നതവുമായിരിക്കും എന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നു. അതുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ വളർന്നു വന്ന റഹ്മാൻ ഇനിയും കൂടുതൽ ഈ ആദരവ് തികച്ചും അർഹിക്കുന്ന റഹ്മാനാണ് എന്ന്.
കഴിഞ്ഞ പത്ത് വർഷമായി റഹ്മാൻ മുണ്ടോടനുമായി അനുഭവങ്ങൾ പങ്കുവച്ച ശേഷം അതേ ഷാൾ കൊണ്ട് റഹ്മാൻ മുണ്ടോടനെയും പൊന്നാട അണിയിച്ചു.
റഹ്മാൻ തന്ന ആദരവിൻ്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാനിത് റഹ്മാനെ അണിയും. Thank you.
ഞാൻ റഹ്മാൻ മുണ്ടോടൻ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ഗാന്ധി ഭവൻ്റെ മുന്നിലാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ എഫ് എം ലാസർ സാർ എന്ന മഹാ മേരുവിൻ്റെ അടുത്ത് വന്നിട്ട് ചില കാര്യങ്ങളിൽ, എന്ന് വെച്ചാൽ ഞാൻ മൂന്നാല് കാര്യങ്ങൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് വർഷം മുമ്പ്. അതിൽ പലതും സ്വായത്തമാക്കാൻ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ദേശീയ തലത്തിൽ പാൻ ഇന്ത്യ സ്വിമ്മിങ് കോമ്പറ്റീഷൻ രണ്ട് ഗോൾഡ് വാങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പം എന്നെ ഈ നിലയിലേക്ക് ഉയർത്താനും ഒരു സെലിബ്രിറ്റി ആക്കാനും കാരണക്കാരനായ, അതിന് തുടക്കം കുറിച്ച സാറിനെ തിരുവനന്തപുരത്ത് വന്ന് കണ്ട് അദ്ദേഹത്തിന് ഒരു അരമണിക്കൂർ എന്നുള്ള ഉദ്ദേശത്തോടി വന്നതാണ് ഞാൻ.
തിരുവനന്തപുരത്ത് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ കയ്യിൽ നിന്നും മൊമന്റോ ഏറ്റുവാങ്ങാൻ തിരുവനന്തപുരത്ത് എത്തിയതായിരുന്നു റഹ്മാൻ മുണ്ടോടൻ. News bureau, Thiruvananthapuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.